കേരള വേലൻ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ജാതി സെൻസസ് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. പ്രതിഷേധ ധർണ സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ജനസംഖ്യയിൽ ഭൂരിപക്ഷം വരുന്ന പട്ടികജാതിക്കാർ അടക്കമുള്ള അവർണ വിഭാഗങ്ങൾ സമൂഹത്തിൽ പിന്തള്ളപ്പെടുകയാണെന്നും ജാതി വിവേചനം അവസാനിപ്പിക്കണമെന്നും രാജീവ് നെല്ലിക്കുന്നേൽ പറഞ്ഞു.
കേരള വേലൻ ഏകോപന സമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, സംവരണം എന്ന് പറയുന്നത് കേവലം സാമ്പത്തിക ഉന്നമനത്തിനുള്ള ഉപാധിയല്ല, മറിച്ച് അധികാരങ്ങളും വിഭവങ്ങളും അതിൽ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കർ ഇന്ത്യയുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് സംവരണം. ആ സംവരണത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമം നടക്കുന്നു. രാജ്യത്തെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിലെ ഒരു ജഡ്ജിയുടെ പരാമർശം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക സംവരണം കൊണ്ടുവരണം, ജാതി സംവരണം നിർത്തലാക്കണം.
മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ 14 ജില്ലകളിൽ നിന്നായി ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ജാതി സെൻസസ് നടപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ നടപടി സ്വീകരിക്കുക, ഹോം സർവേ നിർത്തിവെക്കുക, മുടങ്ങിക്കിടക്കുന്ന ഇ ഗ്രാന്റ് ഉടൻ വിതരണം ചെയ്യുക, എയ്ഡഡ് മേഖലയിലെ നിയമനങ്ങൾ PSC ഏൽപ്പിക്കുക, എല്ലാ വകുപ്പുകളിലും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടന്നത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ ശശി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നേതാക്കളായ V V Sathyarajan, C K Ajith Kumar, M S Bahuleyan, professor V P Vijayan, R Murali, V N Krishnankutty, Aneesh Kumar Chithrampattu, Kamalasanan P G തുടങ്ങിയവർ പ്രസംഗിച്ചു.